ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. നമ്മുടെ ചാനലിൽ പഴയ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാനിപ്പൂരി, ദഹിപ്പൂരി അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അതുപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മസാലപ്പൂരിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാനിപ്പൂരി, ദഹിപ്പൂരി ഒന്നും ഇഷ്ടമല്ലാത്തവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റമാണിത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ പട്ടാണി തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്ത ശേഷം ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് തലേ ദിവസം രാത്രി കുതിർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മിനിമം ഒരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കറി തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പാകത്തിലല്ല, നന്നായിട്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ടാണ്. അതിനുശേഷം ഇതിലേക്ക് പൊട്ടറ്റോ ചെറുതായി കട്ട് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കായി കിട്ടുന്ന ടൈമിൽ ഒരു മിക്സി ജാറിലേക്ക് ടൊമാറ്റോ കട്ട് ചെയ്തത്, മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തത്, ജീരകം എന്നിവ ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ടൊമാറ്റോയിലൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അരഞ്ഞു കിട്ടും. ആ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം പട്ടാണിയും പൊട്ടറ്റോയും ഒക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു മാഷർ യൂസ് ചെയ്തിട്ട് ഈ പട്ടാണിയും പൊട്ടറ്റോയും നല്ല രീതിയിലൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം മാഷ് ചെയ്തെടുക്കാനായിട്ട്. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ, ജീരകം, സവാള ചോപ്പ് ചെയ്തത് എന്നിവ ചേർത്തിട്ട് സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ്, അതിൻ്റെ കൂടെ തന്നെ കശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചാട്ട് മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെ പച്ചച്ചുവയെല്ലാം മാറി കളർ ഈ രീതിയിലാകുന്ന വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. കളർ മാറി കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടാണി പൊട്ടറ്റോ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ കൂടി പോകാൻ പാടില്ല, കാരണം നമുക്കിതൊരു തിക്ക് മിക്സ് ആയിട്ട് തന്നെയാണ് കിട്ടേണ്ടത്, കറി പോലെയല്ല കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തിളച്ച് വരുമ്പോൾ ഇതിന് മേലെയായിട്ട് കുറച്ച് ലെമണും കൂടെ പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് പാക്കറ്റ് പൂരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാതെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിന് മേലെയായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് മേലെയായിട്ട് കുറച്ച് ഓണിയൻ ചോപ്പ് ചെയ്തത്, ടൊമാറ്റോ ചോപ്പ് ചെയ്തത്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് മിച്ചറിലൊക്കെ കാണുന്ന ഈ നീളത്തിലുള്ള കോല് പോലെയുള്ള സാധനമല്ലേ, ബൂന്തി, കടല ഒന്നും ഇല്ലാതെ ഇത് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇത്. ഇതിന് സേവ് എന്നാണ് പറയുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ മേലെയായിട്ട് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി മസാല പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.